നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
പൊന്നിൻ തിരുവോണമെത്താൻ ദിവസങ്ങൾ മാത്രം. നിറവസന്തം തീർത്ത് വിവിധ വർണ്ണങ്ങളിലെ പൂക്കളുമായി ചാലയിലെ പൂവിപണി സജീവം. വിദ്യാലയങ്ങളും മറ്റു സ്ഥാപനങ്ങളുമെല്ലാം തിരുവോണത്തിൻ്റെ വരവറിയിച്ച് അത്തപ്പൂക്കളങ്ങളൊരുക്കി ഓണാഘോഷം സജീവമാക്കിയതോടെ പൂക്കൾ തേടി ചാല മാർക്കറ്റിലേക്ക് നിരവധി പേരാണ് എത്തുന്നത്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് വിലയിൽ നേരിയ കുറവുണ്ടെങ്കിലും വരും ദിവസങ്ങളിൽ വില വർദ്ധിക്കാനാണ് സാധ്യതയെന്ന് വ്യാപാരികൾ പറയുന്നു. ചാലയിലെ ഈ വർഷത്തെ പൂവിപണിയെക്കുറിച്ച് KBN flower മർച്ചന്റിലെ ശ്രീകുമാർ ഫസ്റ്റ് ചാനൽ മീഡിയയുമായി സംസാരിച്ചു.
വിലയാണ്. ഇനി അങ്ങോട്ട് പോകെ പോകെ വില കയറിക്കൊണ്ടിരിക്കും. ഇപ്പോഴൊക്കെ ഇത് തുടങ്ങിയല്ലേ ഉള്ളു, തുടങ്ങി വരണതേ ഉള്ളു. അത് ഇന്ന് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി, അല്ലെ? ഇന്നത് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി. ഇത് മുല്ലിനൊരു 3 ദിവസം നല്ല വിലയായിരിക്കും. ഉത്രാടം വരെ നല്ല വില തന്നെ പോകും.
എടുത്താണ്.
മധുര വരണ ഇപ്പൊ തോവാള എന്നാണ് പറഞ്ഞത്. തോവാളയിലുള്ള സാധനമല്ലേ ഇത്? ഇത് ഉസൂറൊന്നും കോയിൽപ്പെട്ടി എങ്ങനെ
കഴിഞ്ഞ വർഷത്തെക്കാളും വില എങ്ങനെയാണ്? കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് വിലയിൽ എങ്ങനെയാണ് മാറ്റം?
കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് വില ഇപ്പൊ കുറച്ച് കുറവാണ്. ഈ ഇങ്ങനെയുള്ള കളർ പൂവിനാണ്. ജമന്തി വെള്ള വെറൈറ്റി ഐറ്റങ്ങളുണ്ട്, അതിനെല്ലാം വില കൂടുതലാണ്. റോസ്, അതേപോലെ ഈ മഞ്ഞ, ആ വെള്ള റോസ് പറഞ്ഞാൽ ഇതെല്ലാം കളർ പൂവെല്ലാം വില കൂടുതലാണ്. ഈ കുറവാണ്.
ധാരാളം ഷോർട്ടേജ് ധാരാളം വരുന്നുണ്ട്.
പറഞ്ഞുണ്ട് സാധനം ആവശ്യം പോലെ പറഞ്ഞുണ്ട്. സാധനത്തിന് കിട്ടൂല. പിന്നെ ബാംഗ്ലൂരിൽ നിന്ന് പറഞ്ഞുണ്ട്.
ഈ സ്കൂള് കോളേജിലൊക്കെ പൂക്കളങ്ങ് വരുന്നേ ഉള്ളൂ. 12, 13.
ആ ഇപ്പൊ നാളെയും മറ്റന്നാളുമാണ്.
അപ്പോഴെങ്ങനെയായിരിക്കും? അപ്പോഴേ പൂരം വിലയിൽ മാറ്റം വരാൻ സാധ്യത.
സ്കൂളും വില മാറ്റും, വില മാറും, കൂടും. അത് ഇന്ന് തന്നെ ചെറിയ കൂടിയിട്ടുണ്ട്.